നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ് പെൻഷനെ സംബന്ധിച്ചാണ്. പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് ഈ വ്യാഴാഴ്ച മുതലാണ്. ഒരുപാട് ആളുകൾ തിങ്കളാഴ്ച വിതരണം ആരംഭിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ എന്ന് ചോദിച്ചിരുന്നു. നമ്മളുടെ ചാനൽ വഴി ആ രീതിയിലൊരു അറിയിപ്പ് നൽകിയിട്ടില്ല. എന്നാൽ ചില ക്ഷേമനിധി ബോർഡിലെ ആനുകൂല്യത്തിന്റെ വിതരണം തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന തരത്തിൽ സൂചനകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇനി സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കേണ്ട എല്ലാ പെൻഷൻ ആനുകൂല്യങ്ങളുടെയും വിതരണം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച തന്നെയാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്ക് ധനസഹായം സ്വീകരിക്കുന്നവരുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷന് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം, ഇവർക്കെല്ലാം ഒരു ഗഡു ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് മുഴുവൻ സമയം പരിചാരകരെ ആവശ്യമായിട്ടുള്ള കിടപ്പ് രോഗികൾ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന നിരവധി വ്യക്തികളുണ്ട്. അവരെ ശുശ്രൂഷിക്കുന്നവർ അവരുടെ ഉപജീവന മാർഗം പോലും ത്യജിച്ചാണ് ഇത്തരത്തിലുള്ള രോഗികളെ പരിചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ആശ്വാസ കിരണം എന്ന് പറയുന്ന പദ്ധതി സംസ്ഥാനത്ത് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് രണ്ടാം ഗഡുവായിട്ടുള്ള തുക പത്ത് കോടിക്ക് മുകളിൽ ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വിതരണം ഈ ആഴ്ചയോടെ തന്നെ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് ഈ സമയത്ത് വന്നിട്ടുള്ളത്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. അറുന്നൂറ് രൂപ പ്രതിമാസം എന്ന രീതിയിലാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ഗഡു വിതരണമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി മാസങ്ങളിലെ കുടിശ്ശികയായിരിക്കും ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. ആശ്വാസകിരണം പദ്ധതിയിലുള്ള ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിലവിലുള്ള ആ ബാലൻസൊക്കെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നത് നല്ലതാണ്. അക്കൗണ്ടിൽ തുക എത്തുന്ന സന്ദേശങ്ങൾ ചിലപ്പോൾ ഫോണിൽ എത്തിച്ചേരാറില്ല. അങ്ങനെ വരുമ്പോൾ തുക കയറിയിട്ടുണ്ടോ എന്നും അറിയാതെ വരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് നിലവിലുള്ള ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന പ്രീ പ്രൈമറി തലം മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഉച്ചഭക്ഷണ പദ്ധതിയിൽ പേര് കൊടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് വേനൽ അവധിക്കാലത്ത് നാല് കിലോ വീതം സ്പെഷ്യൽ അരി വിതരണം സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പും തീരുമാനിച്ചിരുന്നു. ഇതിൻ്റെ വിതരണമൊക്കെ ഈ ആഴ്ചയോടെ തന്നെ ആരംഭിക്കും. വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ ആനുകൂല്യമുണ്ടായിരിക്കും. ഒരു വീട്ടിൽ ഒന്നിലധികം വിദ്യാർത്ഥികൾക്ക് ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഒരു സഹായ പദ്ധതിയാണിത്. അതുമാത്രമല്ല, അവധിക്കാലത്ത് അവർക്ക് നിലവിൽ ലഭിക്കേണ്ട അർഹമായിട്ടുള്ള ആനുകൂല്യം കൂടിയാണ് ഈ രീതിയിൽ വിതരണം ചെയ്യുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുകളുടെ ആനുകൂല്യം മാർച്ച് മാസത്തെ വാങ്ങാനുള്ളവർ ഈ ആഴ്ച കൊണ്ട് തന്നെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പരമാവധി ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് തന്നെ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് സ്പെഷ്യൽ ചന്തകൾ പല മേഖലകളിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേക ഫെയറുകളും ആരംഭിച്ചിട്ടുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സപ്ലൈകോയിൽ റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ അത് അൻപത് ശതമാനം വരെ വിലക്കുറവിൽ നമുക്ക് വാങ്ങുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് ബിരിയാണി അരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ മസാല കൂട്ടുകളെല്ലാം സ്പെഷ്യൽ റേറ്റിലാണ്, ഡിസ്കൗണ്ട് റേറ്റിലാണ് വിതരണം നടത്തുന്നത്. ഈ ആനുകൂല്യങ്ങൾ റേഷൻ കാർഡ് ഉടമകൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.